ആഹാ, ഇതാരൊക്കെയാ വരുന്നത്? കുഞ്ഞാ, കുഞ്ഞിപ്പാത്തു, കൊറേ കാലായല്ലോ കണ്ടിട്ട്.
ആ ഡോക്ടറെ, കൊറേ കാലായിട്ട് ഇവർക്ക് പനിയൊന്നും വരലില്ലേനു. ഇന്നലെ ഉണ്ടല്ലോ മഴ കൊണ്ടു, അതിനുശേഷം ഭയങ്കര പനി രണ്ടാക്കൂ.
അതെയോ?
അതെ ഡോക്ടറെ, എനിക്ക് നല്ലോണം പനിക്കുന്നുണ്ട്, ശരീരമൊക്കെ വേദനിക്കുന്നുണ്ട്, പിന്നെ തലയൊക്കെ വേദനിക്കുന്നുണ്ട്.
കുഞ്ഞനോ?
ഇവളതേപോലെ തന്നെ എനിക്കും നല്ലോണം പനിക്കുന്നുണ്ട് ഡോക്ടറെ.
എന്നാ മക്കൾ അവിടെ ഇരിക്കെ, ഡോക്ടറെ നോക്കട്ടെ. കുഞ്ഞിപ്പാത്തുന് എന്തൊക്കെ അസ്വസ്ഥതയുണ്ടെന്നാ പറഞ്ഞേ?
എനിക്ക് നല്ലോണം പനിക്കുന്നുണ്ട്, പിന്നെ തലവേദനിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്.
<laughs>
എന്താ ഡോക്ടർ ചിരിക്കണേ?
ജലദോഷമുണ്ടോ കുഞ്ഞിപ്പാത്തുന്?
ഹച്ചി, ഹച്ചി, ഹച്ചി.
അമ്പോ, നന്നായിട്ട് തുമ്മുന്നുണ്ടല്ലോ.
നല്ലോണം ജലദോഷമുണ്ട് ഡോക്ടറെ.
കുഞ്ഞാ മോൻകോ? അയ്യോ, നന്നായിട്ട് ചുമക്കുന്നുണ്ടല്ലോ.
അച്ചി, അച്ചി.
ഷോ, തീരെ വയ്യല്ലേ?
വയ്യ ഡോക്ടറെ, തീരെ വയ്യ. കുഞ്ഞിപ്പാത്തോനെയും കാട്ടി കഷ്ട കുഞ്ഞിന്റെ കാര്യം.
ജമീല, അങ്ങനെയാണെങ്കി ഒരു ഇഞ്ചക്ഷൻ വെക്കേണ്ടി വരൂ. രണ്ടുപേർക്കും നന്നായി പനിക്കുന്നുണ്ട്.
അല്ല, ഇഞ്ചക്ഷനോ? ഇഞ്ചക്ഷൻ വെച്ചാ സൂചി കുത്താൻ പോവാ?
അതെ കുഞ്ഞിപ്പാത്തു.
എന്തിനാ സൂചിയൊക്കെ വെക്കണേ?
കുഞ്ഞിപ്പാത്തുന്റെ പനി മാറാനേ.
സൂചിയൊന്നും വെക്കണ്ട.
പിന്നെ
മരുന്ന് കഴിച്ചാ പനി മാറില്ല. അല്ലനെ റബ്ബേ, ഈ ഡോക്ടർ എന്തൊക്കെയാ പറയണേ? സൂചി വെക്കാനോ?
കുഞ്ഞാവാ, ആദ്യം കുഞ്ഞനെ സൂചി കുത്താ.
അല്ലനെ റബ്ബേ, അതിന് ഡോക്ടറെ എനിക്ക് അത്രമാത്രം വലിയ അസുഖമൊന്നുമില്ല, ഒരു സാധാ ചുമയും തുമ്മലും.
ഇപ്പൊ അങ്ങനെയായോ?
അത് പിന്നെ എന്നെക്കാളും കൂടുതൽ കുഞ്ഞിപ്പാത്തനല്ലേ. വേണമെങ്കിൽ ഡോക്ടറെ കുഞ്ഞിപ്പാത്തനെ സൂചി വെച്ചിക്കോ.
<laughs>
എന്തിനാ ഡോക്ടർ ചിരിക്കണേ?
ജമീല, രണ്ടുപേരെയും സൂചി കുത്തണം.
അല്ല.
വാ കുഞ്ഞിപ്പാത്തു, കുഞ്ഞ പറഞ്ഞു ആദ്യം കുഞ്ഞിപ്പാത്തുനെ വെക്കാന്ന്, പിന്നെ കുഞ്ഞിനെ വെക്കാം.
ആ, വേണ്ട വേണ്ട. ഉമ്മച്ചി, ഡോക്ടറോട് പറയും ഉമ്മച്ചി, എനിക്ക് അത്രമാത്രം അസുഖമൊന്നുമില്ലാന്ന്. ഇതല്ലേ പറഞ്ഞേ എനിക്ക് തീരെ സുഖമില്ലാന്ന്. സൂചി കുത്താനുള്ള അസുഖമൊന്നും എനിക്കില്ല. എനിക്ക് മരുന്ന് തന്നാ മതി, സൂചിയൊന്നും കുത്തണ്ട. എനിക്കോ? വേണമെങ്കിൽ കുഞ്ഞിനെ സൂചി കുത്തിക്കോ. ആ, എന്നെയോ? എന്നെ കുത്തണ്ട, വേണമെങ്കിൽ പാത്തുത്താത്തനെ കുത്തിക്കോ.
<laughs>
നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പറഞ്ഞാൽ എന്താ ചെയ്യാ? രണ്ടാളുടെ അസുഖം മാറണ്ടേ? കുഞ്ഞിപ്പാത്തു, ഡോക്ടർ പറയണേ കേക്ക്. സൂചി എവിടുന്നാ കുത്തുന്ന ഡോക്ടർ?
അത് വേറെ റൂമിന്നാ കുത്തുന്നേ. നടക്ക് കുഞ്ഞിപ്പാത്തു. കുഞ്ഞാ വാ.
അമ്മച്ചി, എന്നെ സൂചി കുത്തണ്ട. പിന്നെ അമ്മച്ചി. എന്റെ കുഞ്ഞിപ്പാത്തു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്തേ? ഡോക്ടറെ,
എന്തേ പാത്തു?
എനിക്ക് പനിയൊന്നും ഇല്ല. അല്ല, ഇവളെന്തേ അതെ ഡോക്ടറെ, എനിക്ക് പനിക്കണൊന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ.
എന്തിനാ പാത്തു വെറുതെ പനിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ കാണിക്കാൻ വന്നത്?
അത് പിന്നെ എന്റെ തമ്പുരാനെ, അപ്പൊ ഡോക്ടർക്ക് അറിയാലോ അവക്ക് പനിയില്ലാന്ന്. അത്
പറ കുഞ്ഞിപ്പാത്തു, എന്താ കാര്യം?
അത് പിന്നെ ഞാൻ ഹോംവർക്ക് ചെയ്തില്ല. അപ്പൊ സ്കൂളിൽ പോയാ ടീച്ചർ ചീത്ത പറയുന്ന് പേടിച്ചോണ്ട് ലീവാക്കിയതാ.
ആഹാ, അപ്പൊ അതുകൊണ്ടാണ് ഈ കള്ളപ്പനിയായിട്ട് ഈ ഡോക്ടറെ അടുത്തേക്ക് വന്നിരിക്കണല്ലേ?
എന്റെ തമ്പുരാനെ, പാത്താ. ഉമ്മച്ചിയെ ചീത്ത പറയല്ലേ ഉമ്മച്ചിയെ, പ്ലീസ് ഉമ്മച്ചിയെ. എന്റെ ഹോംവർക്ക് ചെയ്യാഞ്ഞ്? അത് ഇന്നലെ ഉറക്കം വന്നപ്പോ വേഗം ഉറങ്ങിപ്പോയി. എന്റെ റബ്ബേ, ഹോംവർക്ക് ചെയ്യാതെ വീട്ടിലെ കള്ളപ്പണിയാന്ന് പറഞ്ഞിട്ട് ലീവ് എടുക്കലല്ലേ നിന്റെ പരിപാടി? ഞാൻ അങ്ങനെ ചെയ്യൂല ഉമ്മ, സത്യമായിട്ടും ചെയ്യൂല.
കുഞ്ഞിപ്പാത്തുവിന് പനിയില്ലാന്ന് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ടാ ഞാൻ സൂചി കുത്താന്ന് പറഞ്ഞത്. അങ്ങനെയെങ്കിലും കുഞ്ഞിപ്പാത്തു സത്യം പറയട്ടെ എന്ന് വിചാരിച്ചു.
എന്റെ റബ്ബേ.
അല്ല കുഞ്ഞാ, നീ എന്തിനാ കള്ളപ്പനിയാന്ന് പറഞ്ഞേ?
അത് പാത്തുത്താത്ത പറഞ്ഞപ്പോ കൂടെ രസത്തിന് ഞാനും പറഞ്ഞതാ. അല്ല, അപ്പൊ ഇവൻക്ക് പനിയില്ലേ? ഇല്ല. അത് ശരി, രണ്ടെണ്ണം കൂടി എന്നെ പറ്റിക്കേനുലേ. സോറി ഉമ്മച്ചിയെ. നിങ്ങൾ രണ്ടാളും കൂടി പ്ലാൻ ചെയ്തേനുലേ സ്കൂളിൽ പോവാതിരിക്കാന്? ഏയ് ഒരിക്കലില്ല, ഞാൻ അവനോട് പറഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും എന്ത് ധൈര്യ പാത്തു അനക്ക് ഹോംവർക്ക് ചെയ്യാത്തോണ്ട് സ്കൂളിൽ പോവാതിരിക്കാൻ വേണ്ടി. അതാണ് അതിനുള്ള പരിഹാരം. അത് പിന്നെ ഉമ്മച്ചിയെ, ഞാനില്ലേ, എന്തേ, ഞാൻ പാറുവിനോട് പറഞ്ഞിരുന്നു ഇനി ഹോംവർക്ക് ഒന്നും ചെയ്യാതെ വരൂല, ഞാൻ ഈ നല്ല കുട്ടിയായിരിക്കും, 2026 ആവുമ്പോ ഞാൻ സൂപ്പർ ആവുന്നൊക്കെ. ഓ, പാത്തുത്താത്തക്കല്ലേ എപ്പോഴും വിടല് പൊട്ടിക്കണ പണിയല്ലേ. അതുകൊണ്ട് ഇന്നലെ ഉറക്കം വന്നപ്പോ വേഗം ഉറങ്ങിപ്പോയി, ഹോംവർക്ക് ചെയ്യാൻ മറന്നുപോയി ഉമ്മച്ചിയെ. അപ്പൊ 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 സ്കൂളിൽ പോണ്ടെന്ന് വിചാരിച്ചില്ലേ? അത് ഇനി ഇങ്ങനെ ചെയ്യരുത്. ഒരിക്കലും ചെയ്യൂല. അല്ലാക്കറിയാ, ഞാൻ വേണമെങ്കിൽ ഉമ്മന്റെ തല പിടിച്ച് സത്യം ചെയ്യാം. അല്ലെന്റെ പൊന്നു മോളെ, വേണ്ട. എന്നിട്ട് വേണ്ട തല പൊട്ടിത്തെറിക്കാന്. ഓളൊരു സത്യം ചെയ്യല്. ഉമ്മച്ചി പോവല്ലേ?
<laughs> കുഞ്ഞാ, കുഞ്ഞിപ്പാത്തു ഉമ്മന്റെ വയത്തല പൊയ്ക്കോ.
എന്നാലും ഡോക്ടറെ, ഇത് വല്ലാത്ത ചതിയായി പോയിട്ടോ.
എന്തിനാ കുഞ്ഞിപ്പാത്തു കള്ളപ്പനി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നത്? അതുകൊണ്ടല്ലേ ഡോക്ടർക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്.
ഞാൻ ഡോക്ടറോടെ കട്ടീസ മുണ്ടൂല. ഞാനും മുണ്ടൂല.
<laughs>
ഉമ്മച്ചിയെ, അവിടെ നിക്ക് ഉമ്മച്ചിയെ. നമ്മളോട് പിണങ്ങല്ലേ ഉമ്മച്ചിയെ. സോറി ഉമ്മച്ചിയെ. രണ്ടാളും എന്നോട് മിണ്ടാൻ വരണ്ട. ഉമ്മച്ചിയെ, എന്തിനാ മക്കളെ ഈ ഉമ്മച്ചിയെ നിങ്ങൾ പറ്റിച്ചത്? സോറി. കുഞ്ഞാ, അനക്കെന്തേനു പ്രശ്നം? അത് പാത്തുത്താത്തക്ക് പനിയാന്ന് പറഞ്ഞപ്പോ എനിച്ചും അങ്ങനെ പറയാൻ തോന്നി. അത് ശരി, ഓള് പറഞ്ഞേ കേട്ടിട്ടല്ലേ ഇത് പറഞ്ഞത്? ഇനി ഇങ്ങനെ ചെയ്യൂലാന്ന് സത്യം പറയ്. ഞാൻ പറഞ്ഞില്ലേ ഉമ്മച്ചിന്റെ തല പിടിച്ച് സത്യം ചെയ്യാന്ന്? അതെന്റെ പൊന്നുമോളെ, എന്റെ തല ഇജ്ജ് വെറുതെ ഒന്ന് വിട്. തല ഒന്ന് പിടിക്കാണ്ട് സത്യം ചെയ്. ഉമ്മച്ചിയെ, സത്യായിട്ടോ ഞാൻ ഈ കള്ളപ്പനിയാന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കുത്തിരിക്കൂല. സത്യായിട്ടോ. ഞാനും ഇനി കള്ളപ്പനിയാന്ന് പറഞ്ഞ വീട്ടിൽ കുത്തിരിക്കൂല. ആ സത്യോ? എന്തേ അസത്യെന്നോ? ശ്ശേ, അതുമ്മ കേട്ടോ. കുഞ്ഞാ, അന്റെ ഈ പ്രായമൊക്കെ കഴിഞ്ഞിട്ടന്നെ ഞാനിവിടെ എത്തിയിരിക്കണേ. മര്യാദയ്ക്ക് സത്യം സത്യായിട്ടോ ഞാൻ ഈ കള്ളപ്പനി തന്നെ വീട്ടിൽ കുത്തിരിക്കൂല. ഉമ്മച്ചിയെ. എന്താ? സത്യത്തിലെ നിങ്ങളെ ദേഷ്യം മാറ്റും ഉമ്മച്ചിയെ. ആ, പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. എന്താ? ഇന്ന് രാത്രിയില് നമ്മളാ സ്ഥലല്ലേ, അവിടെ ഒരു പരിപാടി വരുന്നുണ്ട്. എന്ത് പരിപാടി? സർക്കസും മാജിക്കും അങ്ങനെ പല സംഭവങ്ങളുള്ള ഒരു പരിപാടി. അയ്വാ. ഹായ്, അത് സൂപ്പറാവല്ലോ. ആരാ ഉമ്മച്ചിന്റെ അടുത്ത് പറഞ്ഞേ? അത് രാധ വിളിച്ചിരുന്നു. ആഹാ. രാധയും പാറും പോണുണ്ടെന്ന് പറഞ്ഞു. നമ്മളോട് വരാൻ പറഞ്ഞിക്കണേ. ഹായ്, ഞാനുണ്ട്. ഞാനുണ്ട്. പാറുവിന് പിന്നെ ഞാനില്ലാതെ എവിടെ പോവാൻ കഴിയില്ല. പിന്നെ നമ്മള് പോവല്ലേ ഉമ്മച്ചിയെ? ആര് പോവണേ? എന്തേ? നിങ്ങൾ രണ്ടാളും വരണ്ട. അതെന്താ? രണ്ടാളും ഉമ്മച്ചിയോട് കള്ളത്തരം പറഞ്ഞില്ലേ? അതുകൊണ്ട് നിങ്ങളെ രണ്ടാളും ഞാൻ കൂട്ടണില്ല. എന്താ ഉമ്മച്ചിയെ? ഉമ്മച്ചിയെ, അങ്ങനെ പറയല്ലേ ഉമ്മച്ചിയെ. കള്ളപ്പനി തന്നെ വീട്ടിൽ കുത്തിരിക്കില്ലേ രണ്ടും? പനിയുള്ള നിങ്ങളെ എങ്ങനെ ഞാൻ പരിപാടി കൊണ്ടുപോവാ? നമുക്ക് പനിയില്ലല്ലോ. നമ്മള് കള്ളപ്പനി എന്നല്ലേ പറഞ്ഞേ? അതതിന് രാധക്കും പാറുവിനും അറിയില്ലല്ലോ. ഉമ്മച്ചിയെ, പനി മാറിന്ന് പറഞ്ഞാളി. ഓഹോ, പ്ലീസ് ഉമ്മച്ചിയെ, പ്ലീസ്. നമ്മളെയും കൂട്ടണം ഉമ്മച്ചിയെ, പ്ലീസ്. ആ, ആലോയിക്കാം ഉമ്മച്ചിയെ. ആ, ആലോയിക്കാന്ന് പറഞ്ഞില്ലേ? ആലോചിച്ചാ പോരാ, നമ്മളെയും കൂട്ടണോ? ഉമ്മച്ചിയെ, പ്ലീസ് ഉമ്മച്ചിയെ. ഹായ്, <laughs> നല്ല ഭംഗി. ഹായ് സുന്ദരി. ആ, എന്നെയാണോ സുന്ദരി എന്ന് വിളിച്ചേ? യെസ്. ഹലോ, നിന്റെ ബാക്കിലുണ്ട് വേറൊരു സുന്ദരി. Hi dear. ഹാ, പാറുവിനെ നീ സുന്ദരി എന്ന് വിളിച്ചു. അപ്പൊ എന്നെന്താ സുന്ദരി എന്ന് വിളിക്കാത്തെ? ഹലോ സുന്ദരി. ആ, അങ്ങനെ വിളിക്ക്. ഞാനും സുന്ദരിയാണ്, പാറും സുന്ദരിയാണ്, എല്ലാരും സുന്ദരിയാണ്. യാഹോഹോ, യാഹോഹോ, യാഹോഹോ. ഏ? അതാ, ഓ പോയി. <laughs> ആ ചെക്കനെവിടെ പോയി? വാവ്, പാറു, നല്ല ഭംഗിയുള്ള സ്ഥലല്ലേ? അതെ കുഞ്ഞിപ്പാത്തു, സൂപ്പർ.